അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി. ബഹുമാനികളെ, ഇന്ന് വളരെ ചെറിയ ഒരു വിശദീകരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അബുൽ ഇൽമൈൻ എന്ന പദപ്രയോഗവുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേര് നമ്മൾ അത് സ്ഥാപിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കേണ്ടവർക്കൊക്കെ വളരെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ബാത്തുലിന്റെ കക്ഷികൾ എപ്പോഴും ആ ബാത്തുൽ സ്ഥാപിക്കുവാനുള്ള ഒരു ശ്രമം നടത്തും. അത് പ്രാമാണികമായിട്ട് സാധിക്കാതിരിക്കുമ്പോൾ ശുബ്ഹാത്തുകൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കാറുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായ മോജിസത്ത് വെച്ചുകൊണ്ട് പല സത്യങ്ങളും തെളിയിച്ചപ്പോ തെളിയേണ്ടവർക്ക് തെളിഞ്ഞ് ഹിദായത്ത് കിട്ടി. എന്നാൽ അബൂജഹല്, അബൂലഹബ് തുടങ്ങിയിട്ടുള്ള കക്ഷികൾ അവർ കൂടുതൽ കൂടുതൽ കുഫിരിയത്തിലേക്ക് പോവുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. എന്നതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേര് അബുൽ ഇൽമൈൻ, അത് നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. പക്ഷേ അബുൽ അലമൈൻ എന്ന ഒരു പേരുണ്ട് എന്നതുകൊണ്ട് അബുൽ ഇൽമൈൻ ഇല്ല എന്ന് വരില്ല. അത് നമ്മൾ സവിസ്തരം പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നല്ല, മഹാന്മാരായ അള്ളാഹുവിന്റെ ഇമാമുകൾ കിതാബ് എഴുതിയപ്പോ ആ കിതാബിൽ അവരൊരിക്കലും അത് ഫതഹ് കൊണ്ടാണ് വായിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല, കെസർ കൊണ്ടാണ് വായിക്കേണ്ടത് എന്നും പറഞ്ഞിട്ടില്ല. പിന്നീടുള്ള വിശദീകരണത്തിൽ നിന്നാണ് അബുൽ അലമൈൻ എന്ന് വായിക്കാം, അബുൽ ഇൽമൈൻ എന്ന് വായിക്കാം എന്നും നമ്മൾ മനസ്സിലാക്കിയത് ആ അടിസ്ഥാനത്തിലാണ്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി. എന്നാൽ കോഴിക്കോട് വന്നിട്ട് ഈ മൗലവി അദ്ദേഹം പറഞ്ഞതത്രയും ഭീമാബദ്ധമാണ് എന്നത് കിതാബുമായി ബന്ധപ്പെട്ട ആർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. അദ്ദേഹം പറഞ്ഞതത്രയും അബുൽ അലമീൻ എന്ന് പേര് വരാനുള്ള കാരണവും അതിന്റെ വിശദീകരണവും ഇത് നമ്മൾ ആരും നിഷേധിച്ചിട്ടുമില്ല. മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് അബുൽ അലമീൻ എന്ന പേരുണ്ട്. ബഹുമാനപ്പെട്ടവർക്ക് ഖുതുബിയത്തിന്റെയും ഔസിയത്തിന്റെയും ഒക്കെ പതാകകൾ ഉണ്ട്, രണ്ട് പതാക വഹിക്കുന്നവരാണ് എന്ന അർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവർക്ക് അബുൽ അലമീൻ എന്ന് പേര് നൽകാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇമാമുകൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ തന്നെ അബുൽ അലമീൻ എന്ന വിശദീകരണം വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് തങ്ങളുടെ അബുൽ ഇൽമീൻ എന്ന പേരിനെ കുറിച്ചുള്ള വിശദീകരണം 37-ാമത്തെ പേജിലുണ്ട് എന്ന് ഞാൻ വിശദീകരിച്ചു. അത് വിശദീകരിച്ചിട്ട് ഞാൻ പറഞ്ഞത്, ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് അബുൽ അലമീൻ എന്ന പേര് വെക്കാനുള്ള കാരണം എന്താണ് എന്നത് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ആ വിശദീകരണത്തിൽ നിന്നാണ്, വ്യാഖ്യാനത്തിൽ നിന്നാണ് അലമീൻ എന്ന് വായിക്കേണ്ടത് എന്ന് മൗലവി അടക്കമുള്ള എല്ലാവരും പറയുന്നു, നമ്മളത് അംഗീകരിക്കുന്നു. എന്നാൽ 37-ാമത്തെ പേജിൽ നിന്ന് ഞാൻ വായിച്ചു, എന്താണ് ബഹുമാനപ്പെട്ടവരുടെ ഇൽമിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നു, വതഫഖഹ അല ശൈഖ് അബുൽ ഫദ്ൽ അലിയിൽ വാസിത്തിൽ മഅറൂഫ് ബിബ്നുൽ ഖാരി, ഇബ്നുൽ ഖാരി എന്നറിയപ്പെടുന്ന ഷെയ്ഖ് അബുൽ ഫദ്ൽ അൽ വാസിത്തി തങ്ങളിൽ നിന്നും വിജ്ഞാനം പഠിച്ചു. വഅൻ ജമാഅത്തിൻ മിൻ അഅ്യാനിൽ വാസിത്തീന മിൻഹും ഖാലുഹു സൂഫിൽ ജലീൽ ഷെയ്ഖ് വഖ്തിഹി സുൽത്താനിൽ ഉലമാ വൽ ആരിഫീന ഷെയ്ഖ് അബൂബക്കർ അൽ വാസിത്തി വ അബു ഷെയ്ഖ് മൻസൂർ. അങ്ങനെ ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് തങ്ങളുടെ പ്രധാനപ്പെട്ട ഉസ്താദുമാരെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് അവിടെ പറയുന്നു, വന്തഹത്തി ഇലൈഹി റിയാസത്തു ഫി ഉലൂമി ശരീഅത്തി വ ഫുനൂനിൽ ഖൗമി. റിഫായി ഷെയ്ഖ് തങ്ങളുടെ അടുത്തേക്ക് ശരീഅത്തുൽ ഉലൂമിന്റെ ആധിപത്യവും അതുപോലെ തന്നെ ഫുനൂനുൽ ഖൗം, ഫുനൂനുൽ ഖൗം എന്ന് പറയുന്ന ത്വരീഖത്തിന്റെ വിജ്ഞാനങ്ങൾ. അപ്പോ ത്വരീഖത്തിന്റെയും ശരീഅത്തിന്റെയും മുഴുവൻ വിജ്ഞാനങ്ങളും അക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അറിയുന്നവരായിരുന്നു ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അപ്പോ എന്ത് മനസ്സിലായി? ത്വരീഖത്തിന്റെ ഇൽമ് എന്ന് പറഞ്ഞാൽ ലോഹിരിയായ ഇൽമ്, ശരീഅത്തിന്റെ ഇൽമ് എന്ന് പറഞ്ഞാൽ ബാത്തിനിയായ ഇൽമ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സർവ്വ വിജ്ഞാനങ്ങളും അന്ന് അറിയുന്നവർ റിഫായി ഷെയ്ഖ് തങ്ങളോളം മറ്റൊരാളുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരുടെ ആ മഹത്വം ഇങ്ങനെ വിശദീകരിക്കണം. എന്ത്? വഖദമത്തുൽ അഇമ്മത്തി വൽ ഫുഖഹാഇ വൽ മുലൂക്കി വൽ ഖുലഫാഇ. അപ്പൊ ഇൽമുള്ളത് കൊണ്ട് പിന്നെ ബഹുമാനപ്പെട്ടവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടി. രണ്ട് ഇൽമും അതിന്റെ ഏറ്റവും മികച്ച രീതിയിൽ സ്വായത്തമാക്കിയ ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് പിന്നെ ഒരുപാട് മഹത്വങ്ങൾ കിട്ടി. രാജാക്കന്മാരും പണ്ഡിതന്മാരും എല്ലാവരും ആദരിച്ചു. വൻഅഖദ അലൈഹി ഇജ്മാഉ തവായിഫി വഖാല ബിതഖദ്ദുമിഹി അലാ ജമീഇ റിജാലി അസ്രിഹി അൽ മുവാഫിഖ് വൽ മുഖാലിഫ്. അക്കാലഘട്ടത്തുണ്ടായിരുന്ന എല്ലാവരെക്കാളും മികച്ചവരായി മഹാനവറുകൾ മാറി ഇൽമുള്ളത് കൊണ്ട്. വഅത്ബഖ അലാ ഉലൂവി ഖദമിഹി വരിഫഅത്തി റുതുബതിഹി വകറമി ഖുലുഖിഹി വതർഖീഹി മിൻ മൻസിലത്തിൽ ഖുതുബിയ്യത്തി അൽ കുബ്റ വൽ ഔസിയത്തിൽ ഉദ്മ. പിന്നെ ബഹുമാനപ്പെട്ടവർക്ക് ഖുതുബിയ്യത്തുൽ കുബ്റയും അതുപോലെ തന്നെ ഔസിയത്തുൽ ഉദ്മയും എല്ലാം ലഭിച്ചു. എങ്ങനെ ലഭിച്ചു? ഇൽമുള്ളത് കൊണ്ട് ലഭിച്ചു. അപ്പൊ ഈ ഖുതുബിയ്യത്തുൽ കുബ്റയും ഔസിയത്തുൽ ഉദ്മയും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം അവിടത്തേക്ക് രണ്ട് ഉലൂമും ഉണ്ട് എന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വിശദീകരിച്ചിട്ട് വഖാല ഫീഹി ശൈഖ് മൻസൂർ വസൻതുഹു ബിജമീഇ അസ്ഹാബി വബി അയ്ളൻ ഫറജഹന ജമീഅൻ വയക്ഫീക അന്ന മിൻ അസ്ഹാബിഹി الشيخ ഹമ്മാദ് الدباس البغدادي അജല്ലു അഷ്യാഖ് الشيخ അബ്ദുൽ ഖാദിർ الജീലി. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അക്കാലഘട്ടത്തിൽ ഏറ്റവും മികച്ചവർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മൻസൂർ റളിയല്ലാഹു അൻഹു അവിടുത്തെ സാക്ഷ്യപത്രം നൽകുകയാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അതാണ് അടിസ്ഥാനമായി ആദ്യം പറഞ്ഞത്. എന്ത്? വന്തഹത്ത് ഇലൈഹി റിയാസത്തുൽ ഉലൂമി ശരീഅത്തി വഫുനൂനിൽ ഖൗമി. രണ്ട് വിജ്ഞാനത്തിന്റെയും, ബാഹ്യവും ആന്തരികവുമായ രണ്ട് വിജ്ഞാനത്തിന്റെയും ഏറ്റവും മികച്ച നേതൃത്വം ബഹുമാനപ്പെട്ടവരിലേക്ക് ചെന്നു ചേർന്നു. അതാണ് അതിന്റെ അടിസ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഖുതുബിയത്തുൽ കുബ്രയും ഔസിയത്തുൽ ഉലുമയൊക്കെ കിട്ടാനുള്ള കാരണം അവിടുത്തെ ഇൽമാണ്. ആ ഇൽമിന്റെ കാരണമായിട്ടാണ് മറ്റുള്ള ശ്രേഷ്ഠതകളൊക്കെ കിട്ടിയത്. അതുകൊണ്ടാണ് വയുഅജിബുനി മാ ഖാല ഫീഹിൽ ഫൈറൂസാബാദി, ബഹുമാനപ്പെട്ട ഫൈറൂസാബാദി ശൈഖ് റിഫായി തങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്നെ സന്തോഷിപ്പിക്കുന്നത്. ഇവിടുത്തെ വിശദീകരണം അതിന്റെ അടിസ്ഥാനം ഇൽമാണ്. ആ ഇൽമിനെ അവിടുത്തെ ആ സ്ഥാനത്തെ ശാക്തീകരിച്ചുകൊണ്ടാണ് ഫൈറൂസാബാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ കവിത വരുന്നത്. അബൽ ഇൽമൈനി അൻതൽ ഫർദു ലാകിൻ ഇദാ ഹുസിബ റിജാലു ഫഅൻത ഹിസ്ബു. അപ്പൊ നമ്മൾ ഇതിന്റെ സാഹചര്യം മനസ്സിലാക്കി ഓരോന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് നമ്മളവിടെ വായിച്ചത്. അപ്പൊ അബുൽ ഇൽമൈനി എന്ന് നമ്മൾ വായിച്ചോടത്തൊക്കെ അബുൽ അലമൈനി എന്നാണുള്ളത് എന്നാണ് മൗലവി പറയുന്നത്. എന്താണ് അതിന്റെ തെളിവ്? അതിന്റെ തെളിവൊന്നുമില്ല. നൗഷാദ് പറയുന്നു എന്നതല്ലാത്ത വേറെ തെളിവൊന്നുമില്ല. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇത് വളരെ വ്യക്തമാണ്. ഇത് വളരെ വ്യക്തമാണ്. കിതാബ് അറിയുന്ന ആർക്കും ഇത് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അബുൽ അലമൈനി എന്ന് 57-ാമത്തെ പേജിൽ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ അബുൽ ഇൽമൈനി എന്നാണ് ശേഷം അതിന്റെ തൊട്ടു മുമ്പുള്ള അഥവാ 37-ാമത്തെ പേജിൽ അത് വായിക്കേണ്ടത് എന്ന് നമ്മൾ വിശദീകരിച്ചു. അതിന്റെ കാരണവും നമ്മൾ പറഞ്ഞു. നൗഷാദ് അവിടെ അബുൽ അലമൈനി എന്ന് വായിക്കാനുള്ള എന്ത് ന്യായമാണോ ഉള്ളത് അതേ ന്യായം ആ വിശദീകരണം ഇവിടെ നിന്ന് അബുൽ ഇൽമൈനി എന്ന് കിട്ടും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ നമ്മൾ പറയുന്ന വിശദീകരണം എന്താണ് എന്നോ അതിന്റെ പോയിന്റ് എന്താണോ അവിടുത്തെ മർമ്മം എന്താണെന്നോ അത് മനസ്സിലാക്കാനുള്ള യോഗ്യത ഇദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ വെല്ലുവിളിയും ആക്രോശവും അട്ടഹാസങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ സംസാരത്തിലുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകാൻ ഇത് ധാരാളമുണ്ട്. എന്നാൽ മനസ്സിലാകാത്തവർക്ക്, കിതാബിന്റെ ദൗക്കറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പറഞ്ഞിട്ടും അവർക്കത് മനസ്സിലാവൂല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്ന പോയിന്റ് എന്താണെന്നോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കൃത്യമായ ലക്ഷ്യം എന്താണെന്നോ അത് ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനി പോകട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഇന്നലെ വിശദീകരിച്ചു, ഇമാമുകളുടെ കിതാബ് എടുത്ത് വായിച്ചു വിശദീകരിച്ചു, റാഫി ഇമാമിന്റെ കിതാബ് വായിച്ചു, അതുപോലെ തന്നെ പിന്നെ ഖുലാസത്തുൽ ഇക്സീർ വായിച്ചു. ഇതിലൊക്കെ ഈ വിശദീകരണമാണുള്ളത്. ആ വിശദീകരണത്തിന്റെ തൊട്ടു മുമ്പുള്ള അവിടെയുള്ള സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്നാണ് അബുൽ അലമൈനി വായിക്കണോ അബുൽ ഇൽമൈനി വായിക്കണോ എന്നത് എവിടെയുള്ളത്. ഫതഹ് കൊണ്ട് വായിക്കുന്നിടത്തും അങ്ങനെ തന്നെയാണ്, കസർ കൊണ്ട് വായിക്കുന്നിടത്തും അങ്ങനെ തന്നെയാണ്. കാരണം റാഫി ഇമാം ഒരിക്കലും അബുൽ ഇൽമൈനി എന്ന് പറഞ്ഞിടത്ത് ഫതഹ് കൊണ്ട് വായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, കസർ കൊണ്ട് വായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടും അതിന്റെ മുമ്പും പിമ്പുള്ള വിശദീകരണത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അത് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലായി. ഇനി പോകട്ടെ, വലവ് സുല്ലിമ, അങ്ങനെയുണ്ടല്ലോ, ഇമാമുകളൊക്കെ വിശദീകരിച്ച ശേഷം ഈ എതിരാളി പറയുന്ന വാക്ക്, അദ്ദേഹം പറയുന്ന ആശയം തീർത്തും നിരർത്ഥകമാണ് എന്നത് കൂടുതൽ തെളിയിക്കാൻ വേണ്ടി ഒരു പ്രയോഗം നടത്താറുണ്ട് ഇമാമുകൾ. എന്ത്? ഞാൻ എന്റെ വിശദീകരണം കൃത്യമായി പറഞ്ഞു, അത് വളരെ പ്രസക്തമാണ് താനും. ആ പ്രസക്തമായ വിശദീകരണം നിനക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റിവെക്കുന്നു. എന്നിട്ട് നീ പറയുന്നത് അംഗീകരിച്ചുകൊണ്ട് ഇനി ചർച്ച ചെയ്യാം, എന്നാൽ പോലും നിന്റെ വാചകം, നിന്റെ വാദം തകർന്നടിയുന്നു എന്നാണ് വലവു സുല്ലിമ എന്ന് പറഞ്ഞതിന്റെ അതിന്റെ അർത്ഥം. അതടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മൗലവി, താങ്കൾ പറയുന്നത് അടിസ്ഥാനപ്പെടുത്തി അത് നമ്മൾ സമ്മതിച്ചുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും താങ്കളുടെ വാദം നിരർത്ഥകമാണെന്ന് തെളിയിക്കാൻ കഴിയും. എന്താണ്? അബുൽ അലമൈനി എന്ന് മാത്രമേ വായിക്കാൻ പറ്റൂ എന്ന് മൗലവി പറയാനുള്ള കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങൾക്ക് രണ്ട് അലമുകൾ ഉണ്ടായിരുന്നു. അലമ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൊടി, അടയാളം എന്നൊക്കെയാണല്ലോ. ഈ അലമ് എന്ന മാനക്ക് ഇൽമി എന്ന പദം പ്രയോഗിക്കാറുണ്ടല്ലോ. ഇനി താങ്കൾ പറയുന്ന ആ അർത്ഥം തന്നെയാണെങ്കിൽ പോലും ആ അർത്ഥം വെച്ചുകൊണ്ട് തന്നെയും ഇൽമി എന്ന് വായിക്കാം എന്നാണ് ഇനി ഞാൻ തെളിയിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ്? അലമ് എന്ന അർത്ഥത്തിൽ ഇൽമി എന്ന് പ്രയോഗിക്കാറുണ്ട്. അതെവിടെയാണുള്ളത്? അത് വിശുദ്ധ ഖുർആനിലുണ്ട്. വിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരാമർശിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅന്നഹു ലഇൽമുൻ ലിസ്സാഅതി ഫലാ തംതറുന്ന ബിഹാ വത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം. വഅന്നഹു ലഇൽമുൻ ലിസ്സാഅ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു വഅന്നഹു. ഇമാം റാസി റളിയല്ലാഹുവിന്റെ വിശദീകരണത്തിൽ കാണാം, വഅന്നഹു ഐ ഈസാ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലഇൽമുൻ ലിസ്സാഅതി, നിശ്ചയമായും ലഇൽമുൻ, ഇൽമു തന്നെയാണ് അവിടുന്ന്, ലിസ്സാഅത്തി ഖിയാമത്ത് നാളിന്റെ ഇൽമു തന്നെയാണ് എന്ന് പറഞ്ഞിടത്ത് ആ ഇൽമിന്റെ മാന എന്താണ്? അലമ് എന്നാണ് അവിടുത്തെ മാന. ഇമാം റാസി റളിയല്ലാഹു അൻഹു അതിന് അർത്ഥം കൊടുക്കുന്നു, ഇൽമി എന്ന് പറഞ്ഞ ഇൽമുൻ എന്ന് പറഞ്ഞാൽ ഐ ഷർത്തുൻ മിൻ അഷ്റാത്തിഹാ തുഅലമു ബിഹി, അടയാളം. അലം എന്ന് പറഞ്ഞാൽ ആ അലമ് കാരണമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും, അതാണല്ലോ അടയാളം എന്ന് പറയുന്നത്. അതെ, ആലം എന്ന് പറഞ്ഞാൽ അലമിൽ നിന്ന് വന്നതാണ്. ആലമിൽ നിന്ന് സൃഷ്ടാവിനെ മനസ്സിലാക്കാൻ കഴിയും എന്നതുപോലെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരാമർശിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, വഅന്നഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലഇൽമുൻ ഐ ഷർത്തും മിൻ അഷ്റാത്തി സാഅത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു അടയാളത്തിന് ഇൽമു എന്ന് പറയാൻ കാരണം എന്താണ്? ഫസുമ്മി ഷർതു അദ്ദാല്ലു അല ഇൽമൻ ലിഹുസൂലിൽ ഇൽമി ബിഹി. ഒരു കാര്യത്തെ അടയാളപ്പെടുത്തുന്ന അടയാളം അത് മുഖേന ആ കാര്യത്തെ അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇൽമിന് അലമ് എന്ന് അർത്ഥം കൊടുത്തു. എന്നല്ല വഖറഅ ഇബ്നു അബ്ബാസ് ലഅലമുൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാഅത്ത് ഇവിടെ എങ്ങനെയാണുള്ളത്? വഇന്നഹു ലഅലമുൽ ലിസാഅത്തി എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓതിയത്. അപ്പൊ ഇൽമിന് അലമ് എന്ന അർത്ഥം ഇൽമിനുണ്ട്, വിശുദ്ധ ഖുർആൻ പറയുകയാണ്. മൗലവി താങ്കൾ പറയുന്ന അർത്ഥപ്രകാരം തന്നെ ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങൾ അവിടത്തേക്ക് കൊടിയുണ്ടായിരുന്നു, രണ്ട് പതാകയുണ്ടായത് കൊണ്ടാണ് അവിടത്തേക്ക് ആ പേര് വന്നത് എങ്കിൽ ആ അർത്ഥപ്രകാരവും അബുൽ ഇൽമൈനി എന്ന് വായിക്കുന്നതിന് എന്ത് തടസ്സാണുള്ളത്? ഒരു തടസ്സവുമില്ല. അപ്പൊ അങ്ങനെ ഒരു പേര് ഇല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് മൗലവി പറഞ്ഞത് തീർത്തും അബദ്ധാണ്. നമ്മൾ പറയുന്നതിനെ ഗണ്ണിക്കുന്നു എന്ന് പറഞ്ഞ് കോഴിക്കോട് വെച്ച് നടത്തിയത് വെറും ശബ്ദങ്ങൾ മാത്രമാണ്, അതിന് യാതൊരു വാല്യവുമില്ല എന്ന് മൗലവിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ പറയുന്നതിന് അദ്ദേഹം ഗണ്ണിച്ചിട്ടേ ഇല്ല. നമ്മൾ പറയുന്ന പോയിന്റ് ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല. നമ്മൾ പറയുന്നത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അലമൈനി എന്ന്, അബുൽ അലമൈനി എന്ന് പേരുള്ളതോടൊപ്പം അബുൽ ഇൽമൈനി എന്ന അർത്ഥവുമുണ്ട്. ആ രൂപത്തിലും അതിനെ വായിക്കാം, അതിന്റെ വിശദീകരണം നൽകുകയും ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞ ഇൽമിന്റെ ചർച്ചകൾ മാറ്റിവെച്ചാൽ പോലും മൗലവി പറയുന്ന അർത്ഥത്തിലാണെങ്കിൽ പോലും ആ അർത്ഥത്തിനും ഇൽമി എന്ന് വായിക്കാം. അബുൽ ഇൽമൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് പതാകയുടെ വാഹകൻ എന്ന അർത്ഥവും അതിന് കൊടുക്കാം എന്ന് നമ്മൾ പറയുകയാണ്. അപ്പൊ മൗലവി പറഞ്ഞ അർത്ഥപ്രകാരം തന്നെയും അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായ അബദ്ധമാണ്. അപ്പോ വളരെ ചുരുക്കി ഞാൻ പറയാം, ഞാനിപ്പോ വിശദീകരിച്ചല്ലോ. അലമി എന്ന അർത്ഥത്തിൽ തന്നെയും ഇൽമ് എന്ന് പ്രയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അബുൽ ഇൽമൈനി അല്ലെങ്കിൽ അബുൽ അലമൈനി ഇവിടെ ഈ പദം പ്രയോഗിച്ചപ്പോ ഒരു ഇമാമും അവിടെ ബിൽ ഫതഹി എന്നോ ബിൽ കസരി എന്നോ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ഇമാമ് അവിടെ ഫതഹ് കൊണ്ടേ വായിക്കാൻ പറ്റൂ എന്നത് തെളിയിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അത് തെളിയിച്ചിട്ടില്ല. അപ്പോ രണ്ട് സാധ്യതയുള്ള ഒരു പദത്തിൽ നിന്ന് ഒരു സാധ്യത തീരെ പറ്റില്ല എന്ന് പറയണമെങ്കിൽ അവിടെ ഒരു മുഖസ്സിസ് വേണം. ആ മുഖസ്സിസ് എന്താണ് എന്ന് നമ്മൾ ചോദിക്കുന്നു, പക്ഷേ അതിനൊന്നും മറുപടിയില്ല. അതിനൊന്നും മറുപടിയില്ലാതെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കിയാൽ എന്തെങ്കിലും ആകും എന്ന് മൗലവി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ മറുപടി ഇത്ര മതി. കൃത്യമായിട്ട് നമ്മൾ പറയാനുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു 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 കൃത്യമായ ഒരു വിശകലനം ഒന്ന് സംക്ഷിപ്തം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. മൗലവിമാര് എത്രത്തോളം അബദ്ധത്തിലാണ് പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു സംക്ഷിപ്തം ഞാൻ പറയുന്നത്. ഇനി ആ കോഴിക്കോട് നടന്ന പ്രസംഗത്തിൽ ചർച്ചയുടെ അവസാനം എന്ന് പറഞ്ഞിട്ട് മൗലവി വായിച്ച ഒരു സംഗതിയുണ്ട്. ആ ഒറ്റ ക്ലിപ്പാണ് ഇപ്പൊ നിടുന്നുള്ളൂ. ആ ഒരു ക്ലിപ്പും കൂടി ഇട്ട് അതിന്റെ ചെറിയൊരു വിശദീകരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
എന്നിട്ട് മൂപ്പര് ഇനി ഒരു കിതാബിന്റെ പേര് പറയാൻ പോകുന്നുട്ടോ. അവിടെയാണ് ഇതിന്റെ ലാസ്റ്റ് സമാപനാവാൻ പോകുന്നത്. അതൊന്ന് കാണിച്ചു കൊടുക്കുക, അയാൾ പറയട്ടെ, അതോടുകൂടി തീർന്നു അത്.
ഉലമാ, ആഗോളതലത്തിൽ പ്രസിദ്ധരായ ഉലമാ, അവരെ ഈ മുആസിരീങ്ങളായ നമ്മുടെ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ഉലമാക്കൾ പോലും അവരുടെ ഗ്രന്ഥങ്ങൾ റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ മദ്ഹ് പറഞ്ഞിട്ട് രചിച്ച ഗ്രന്ഥങ്ങളുണ്ട്. ഖിതാമുൽ മിസ്കിൽ അദ്ഫർ ഫീ ശർഹി റഹീഖിൽ കൗസർ, ഈ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേര് അബുൽ ഇൽമൈനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെവിടുന്നാ?
റെഡിയായി, ഇപ്പൊ റെഡിയായി. ലാസ്റ്റുള്ള കിതാബുണ്ടല്ലോ, എടുക്കാൻ ചട്ട പഠിപ്പിക്കല് ഓരോന്ന്. ഇവനൊക്കെ നമ്മളെ മുന്നിലിരുത്തിയിട്ട് ശരിക്ക് നല്ല അടി കൊടുത്ത് പഠിപ്പിക്കണം, എന്നാലേ ശരിക്ക് പഠിക്കുള്ളൂ. അതാ ഖിതാമുൽ മിസ്കുൽ അദ്ഫർ ഫീ ശറഹി റഹീഖിൽ കൗസർ, ഓൻ തന്നെ പറഞ്ഞ കിതാബാ. ആ കിതാബിന്റെ പേജ് എടുക്ക്, മഖ്തൂത്ത് തന്നെ എടുക്ക്, മഖ്തൂത്ത് എടുക്ക്, ഞാൻ വായിച്ചു കൊടുക്കാതെ. അതിലതാ പറയുന്നത് കറക്റ്റ്, അത് വായിച്ചതല്ലേ ഇവിടെ കറാമത്ത് എന്ന് പറഞ്ഞ. ഇന്ന വിഷയം നമുക്ക് അവിടെ അവസാനിപ്പിക്കാം. അതിലതാ അബുൽ അലമൈൻ എന്ന് വിശദീകരിക്കണം. അബുൽ അലമൈൻ ആ പേജിലുള്ളതാ ഞാൻ വായിക്കുന്നത്. അബുൽ അലമൈൻ എന്ന് പറഞ്ഞാൽ അബു എന്ന് പറഞ്ഞാൽ സ്വാഹിബ്, അലമൈൻ തസ്നിയത്തു അലം, അലമ് എന്നതിന്റെ തസ്നിയ, വഹുവ മുഹറക്കത്തുൻ. ഓൻ വായിച്ച കിതാബായി വായിക്കണ്. വഹുവ മുഹറക്കത്തുൻ, അലമ് എന്ന് വായിച്ചോളണം. അലമ് അതാ മുഹറക്കത്ത്, മൂന്നിനും ഹർക്കത്തുള്ളത്. ഇൽമ് എന്ന് വായിക്കുമ്പോ നടുവില് സുക്കൂന. ഈ കിതാബിൽ പറയാ മുഹറക്കത്തായി വായിക്കണം. അലമ് ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങിക്കോ. അലമ് കൊടി. എന്നിട്ട് മഹാൻ പറയാണ് അതിന് ജബല് നർത്തണ്ട്, കൊടി നർത്തണ്ട്, പല അർത്ഥം ഇങ്ങനെ പറഞ്ഞിട്ട് വൽ മുറാദു ഹുനാ അർറായ, ഇവിടെ ഉദ്ദേശം കൊടി എന്നാണ്. വക്കാന സയ്യിദുൽ ഗൗസു ഖുദ്ദിസ സിർറുഹു മശ്ഹൂറൻ ബി അബിൽ അലമൈൻ, അബുൽ അലമൈൻ എന്നായിരുന്നു അവരുടെ പേര്. വസബബു ശുഹ്റതിഹി ബിദാലിക അലാമാ ഖാലഹു മൗലാന ഇമാം അൽ ഹുമാം ശൈഖ് അബ്ദുൽ കരീം റാഫിഈ. അബുൽ അലമൈൻ എന്ന് പറയാനുള്ള കാരണം റാഫി ഇമാം പറഞ്ഞു തന്നെയാണ് എന്നാണ് അവൻ വായിച്ച കിതാബ് തന്നെ ഉള്ളത്.
അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഈ മൗലവിന്റെ അബദ്ധം ജഹാലത്ത് എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം. എന്താണ് ആഘോഷം കണ്ടില്ല നിങ്ങള്? അവൻ വായിച്ച കിതാബ് തന്നെയാണ്, അവൻ കൊണ്ടുവന്ന കിതാബ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് മൗലവിന്റെ ഈ ആഘോഷം. അപ്പോ ഇദ്ദേഹം എത്രമാത്രം ജാഹിലാണ് എന്നതിന്റെ ഒരു തെളിവാണിത്. അത് നമ്മൾ കൂടുതലായിട്ട് ഒരു ജാഹിലാണെന്ന് ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഈ കിതാബ് നമ്മൾ പറഞ്ഞപ്പോഴാണ് മൗലവി കാണുന്നത്. അപ്പൊ തപ്പിപ്പിടിച്ച് നോക്കുമ്പോ ഇദ്ദേഹം കണ്ട പേജ്, ആ പേജിൽ അതാണുള്ളത്. അതിനാരും നിഷേധിച്ചിട്ടില്ല മൗലവി. എന്നാൽ അതിന്റെ പേജ് നമ്പർ 8 എടുക്കടോ.
പേജ് നമ്പർ 8 എടുക്കേ. ഞാൻ വായിച്ചത് പേജ് നമ്പർ 8-ലാ. ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് അബുൽ അലമൈനി എന്ന് പേര് വരാനുള്ള കാരണമുണ്ട്. ആ കാരണമാണ് ബഹുമാനപ്പെട്ട റഹീഖുൽ കൗസറിൽ അവിടെ പറഞ്ഞത്. എന്നാൽ അബുൽ ഇൽമൈനി എന്ന് ഞാൻ വായിച്ചത് പേജ് നമ്പർ 8-ലാണ്. അതെടുക്ക്, എന്താണ് അവിടെ ഉള്ളത്? അപ്പൊ ഞാൻ വായിക്കുന്ന ഭാഗം ഏതാണ് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൂടെ? എന്നിട്ട് പോരായിരുന്നോ ഈ പരിഹാസങ്ങളൊക്കെ? എന്താണ് ആഘോഷം? എന്നിട്ട് ആ സ്റ്റേജിലുള്ള മറ്റു ജാഹിലികൾ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. അത് നിങ്ങൾ ഈ ആഘോഷങ്ങളൊക്കെ താൽക്കാലികം ഉണ്ടാവുള്ളൂ, ഞങ്ങൾ വരുവോളെ അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോ താങ്കൾ വായിച്ചത് അബുൽ അലമൈനി എന്ന് പേര് വെക്കാനുള്ള കാരണം വിശദീകരിക്കുന്ന ഭാഗമാണ് വായിച്ചത്. എന്നാൽ ഞാൻ വായിച്ച ഭാഗം അതല്ല. അത് പേജ് നമ്പർ 8 എടുക്ക്. എടുത്തിട്ട് അതിന്റെ അവസാനത്തെ പാരഗ്രാഫ് മുതൽ വായിക്കുക. വക്കാന ഷെയ്ഖുൽ ജലീൽ അബുൽ ഫദ്ൽ അലി, ബഹുമാനപ്പെട്ടവരെ ഷെയ്ഖായ ഷെയ്ഖ് ജലീൽ അബുൽ ഫദ്ൽ തങ്ങൾ ഖദ് അജാസൽ ഇമാം അഹ്മദ് റിഫാഇ വഹുവ ഫിൽ 20 മിൻ ഉംരിഹി ഇജാസത്തൻ ആമ്മത്തൻ, അവിടുത്തെ 20-ാമത്തെ വയസ്സിൽ തന്നെ ആമ്മ ഇജാസത്ത് നൽകി. ബിജമീഇ ഉലൂമി ശരീഅത്തി വത്വരീഖത്തി, എല്ലാ ഇൽമിനും ഇജാസത്ത് നൽകി എന്ന് പറഞ്ഞിട്ട് വലഖബഹു ബി അബിൽ ഇൽമൈൻ, അവിടത്തേക്ക് അബുൽ ഇൽമൈൻ എന്ന പേര് വിളിച്ചു. അവിടെ ഇൽമൈനി എന്നാണ് വായിക്കേണ്ടത് എന്ന് വിശദീകരിച്ചുകൊണ്ട് അയുല്ലോഹിരി വൽ ബാത്തിനി, മനസ്സിലായോ? അവിടെ അലമൈനി എന്നല്ല വായിക്കേണ്ടത്, പിന്നെന്താണ് വായിക്കേണ്ടത്? ഇൽമൈനി എന്ന് വായിക്കണം. അതിന്റെ വിശദീകരണമാണ് അയുല്ലോഹിരി വൽ ബാത്തിനി. തഫ്സീർ കൊടുക്കുകയാണ്. അവിടെ അലമൈനി എന്ന് വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തഫ്സീർ കൊടുക്കുകയാണ്. രണ്ട് ഇൽമിന്റെയും സ്വാഹിബ്, രണ്ട് ഇൽമ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അയുല്ലോഹിരി വൽ ബാത്തിനി, ലോഹിറും ബാത്തിനിയുമായ ഇൽമ്, മനസ്സിലായോ? അപ്പൊ ലോഹിറും ബാത്തിനിയുമായ ഇൽമിന്റെ സ്വാഹിബാണ് ബഹുമാനപ്പെട്ടവർ എന്ന ലഖബ് അവിടുത്തെ ഷെയ്ഖ് അവിടത്തേക്ക് നൽകുകയാണ്. എന്താണ് അങ്ങനെ കൊടുക്കാനുള്ള കാരണം? ലിമാ അഫാദല്ലാഹു അലൈഹി മിൻ ഉലൂമിൻ കസീറത്തിൻ, അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് ധാരാളം ഇൽമുകൾ കൊടുത്തു. ഹത്തൻ അഖദ ഇജ്മാഉൻ ഫീ ഹയാത്തി മശായിഖിഹി വത്തഫഖത് കലിമത്തുഹും അലാ അലീമി ശഅനിഹി വരിഫഅത്തി ഖദ്രിഹി. ബഹുമാനപ്പെട്ടവരുടെ വിജ്ഞാനത്തിൽ അവിടത്തെ മാഹാത്മ്യത്തിന്റെ വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ലാത്ത വിധം അല്ലാഹു തആല ധാരാളം ഇൽമു കൊടുത്ത മഹാനാണ് എന്ന് ബഹുമാനപ്പെട്ട റഹീഖുൽ കൗസറിൽ ഖിതാമുൽ മിസ്ക് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 8-ാമത്തെ പേജിൽ, ആ കിതാബിന്റെ 8-ാമത്തെ പേജിൽ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുകയാണ്. ഇവിടെ ഖിതാമുൽ മിസ്കിൽ അദ്ഫർ ഫീ ശർഹി റഹീഖുൽ കൗസർ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി കൊടുക്കണം. ഇത് 8-ാമത്തെ പേജിലുണ്ട് മൗലവി.
ഇത് കാണാതെയല്ല ഈ ആഘോഷങ്ങളും ഈ പരിഹാസങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് എല്ലാ കിതാബിലും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണെന്നോ, നമ്മൾ പറയുന്ന പോയിന്റ് എവിടെയാണെന്നോ, നമ്മൾ വായിക്കുന്ന കിതാബ് അത് ഏത് പേജിലാണെന്നോ എന്നുപോലും മനസ്സിലാക്കാതെയാണ് ഈ ഗണ്ണനങ്ങൾ വരുന്നത്. അപ്പൊ ഗണ്ണനം എന്ന പേരിൽ പറഞ്ഞു വരുന്നതൊക്കെ ഒരുതരം പൊട്ടീസാക്കലാണ്. അപ്പോ കുറച്ചൊക്കെ കിതാബുമായി ബന്ധമുള്ളവർക്ക് മനസ്സിലാകും ഈ മൗലവി ഇദ്ദേഹം പറഞ്ഞു പെട്ടത് എവിടെയാണ്. കാരണം ഇയാൾ പെട്ടത് എന്തുകൊണ്ടാണ്? ഇയാൾ കിതാബിൽ കണ്ടതുകൊണ്ടോ കിതാബ് പഠിച്ചത് കൊണ്ടോ ഒന്നുമല്ല. അയാൾ തന്നെ പറയുന്നുണ്ട്, ആ ഷെയ്ഖുന എന്ന് പറയുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി പറഞ്ഞത് മാത്രമാണ് മൂപ്പരുടെ ധൈര്യം. ആ ജാഹിൽ പറഞ്ഞ ജഹാലത്താണ് ഇയാളുടെ ധൈര്യം. അതുകൊണ്ട് തന്നെ കിതാബി ഈ പറയുന്ന ഖിതാബുൽ മിസ്കിന്റെ ഷർഹ് പിന്നെ അത് നമ്മൾ വായിക്കുമ്പോഴാണ്, നമ്മൾ പറയുമ്പോഴാണ് ഇദ്ദേഹം കാണുന്നത്. അതിനു മുമ്പ് ഈ കിതാബ് കണ്ടിട്ട് പോലുമില്ല. അപ്പൊ നമ്മൾ ആ കിതാബിൽ നിന്ന് ഏത് ഭാഗമാണ് വായിക്കുന്നത് എന്ന് പോലും ഇദ്ദേഹം ഗണനം നടത്തുമ്പോൾ പോലും ഓർപ്പിച്ചിട്ടില്ല, അത് നോക്കിയിട്ടുമില്ല. അപ്പൊ ഇയാൾ വായിക്കുന്നത് ഏതോ അപ്പുറത്തുള്ള കിതാബ് പേജാണ്. എന്നാൽ നമ്മൾ ഇൽമുമായി ബന്ധപ്പെട്ട ചർച്ച പറയുന്നിടത്ത് ആ ഭാഗം കാണുക പോലും ചെയ്യാതെയാണ് ഇദ്ദേഹം ഈ ചർച്ച അവസാനിപ്പിക്കുന്നു, ഈ ചർച്ചയുടെ ആകെ മർമ്മം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. അതോടുകൂടെ ഇവരുടെ ഈ വാദം, അഥവാ മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് അബുൽ ഇൽമൈനി എന്നൊരു നാമല്ല, അത് പച്ചക്കളവാണ് എന്ന് ഉലമാഇനെതിരെ പറഞ്ഞത് ഒരു തെളിവുമില്ലാതെയാണ് എന്ന് വളരെ വ്യക്തമായി ഇവിടെ വിശദീകരിച്ചു. അബുൽ ഇൽമൈനി എന്നത് വായിക്കാൻ പറ്റൂല എങ്കിൽ അബുൽ അലമൈനി എന്നതും വായിക്കാൻ പറ്റൂല എന്ന് ഞാൻ തെളിയിച്ചു. ഇൽമി എന്ന പദം അത് അലമി എന്ന അർത്ഥത്തിലും വരാം എന്ന് ഞാൻ ഖുർആനായത്ത് കൊണ്ട് തെളിയിച്ചു. എങ്കിൽ മൗലവി പറയുന്ന അതേ ന്യായം വെച്ചുകൊണ്ട് തന്നെ അവിടെ വായിക്കേണ്ടത് അബുൽ ഇൽമൈനി എന്നും വായിക്കാം എന്നും നമ്മുടെ വിശദീകരണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതോടുകൂടെ ഈ കുരുവട്ടൂരിയൻ മൗലവിമാര് പറഞ്ഞത് മുഴുവനും പൂർണ്ണമായും അബദ്ധമാണെന്നും ആ അബദ്ധം ന്യായീകരിക്കാൻ വേണ്ടി വന്ന് ഇവിടെ വെല്ലുവിളി നടത്തിയതും ആക്രോശം നടത്തിയതും അതൊക്കെ വൃഥാവിലായി പോയി എന്നും ഈ സമയത്ത് നമ്മളൊക്കെ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ജാഹിലുകളുടെ ഷർറിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.